എല്ലാവർക്കും ഇന്നത്തെ video യിലേക്ക് സ്വാഗതം. ഇന്ന് കുക്കിംഗ് video അതൊന്നുമില്ല, ഇന്നൊരു പ്രത്യേക video ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഓക്കെ, നമുക്ക് ഇവിടെ കൊല്ലത്ത് മാടന്നടയുടെ അടുത്ത് ഒരു സ്മാർട്ട് എന്ന് പറയുന്നൊരു കടയുണ്ട് കേട്ടോ. എൻ്റെ ദൈവമേ, അവിടുത്തെ കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ അതിശയം വരും. നമ്മൾ സാധനങ്ങൾ സഞ്ചിയായിട്ട് പോകണം, അത്രയേ ഉള്ളൂ കാര്യം. അല്ലെങ്കിൽ കാറ് വേണം, കാറിൻ്റെ അടുത്ത് വരെ നമുക്ക് അവരുടെ ഇതില്ലേ വണ്ടിക്കകത്ത് നമുക്ക് സാധനം കൊണ്ടുവന്ന് നമുക്കെടുത്ത് വെച്ചിട്ട് അതെവിടെയെങ്കിലും മാറ്റി വയ്ക്കാം. ഓക്കെ, പക്ഷേ അവരുടെ പാക്കിങ്ങിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോയൊന്നും അല്ല. ഇപ്പം നമ്മുടെ പ്ലാസ്റ്റിക് നിരോധിച്ചേക്കുവാണെന്ന് എല്ലാവർക്കും അറിയാമല്ലേ. പക്ഷെ അവരതിന് ചെയ്യുന്നത് അടിപൊളിയൊരു കാര്യമാണ്. ദാ കണ്ട, നമുക്ക് തന്നെ സാധനങ്ങൾ കവറിലാക്കി കൊണ്ട് തൂക്കുന്ന സ്ഥലമുണ്ട്. തൂക്കുന്നിടത്ത് കൊണ്ട് കൊടുക്കുമ്പം നമുക്ക് ഈ കവർ എല്ലാ സ്ഥലങ്ങളിലും വെച്ചിട്ടുണ്ട്. എത്ര വലിയ കവറ്, ചെറിയ കവർ, അങ്ങനെ വേണ്ടുന്ന നമുക്ക് എത്ര സാധനം വേണോ അത്രയത്തിനുള്ള കവറുകളെല്ലാം അവൈലബിളാണ് അവിടെ. പക്ഷേ ഇതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞത് ഈ പാക്കിങ്ങാണ്. അവർ നമ്മൾ ആ വില അടിക്കാനായിട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ടേ കവറ് ഇങ്ങനെ പോളിത്തീൻ ഇതില്ലേ നമ്മുടെ ടേപ്പ്, അത് വെച്ച് ട്രാൻസ്പെറൻറ്റ് ടേപ്പില്ലേ, അത് വെച്ച് ഒട്ടിച്ച് ക്ലിയറാക്കി തരും. വളരെ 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 ഞാൻ എങ്ങും കണ്ടിരിക്കാം, ഒറ്റ കടകളിൽ പോലും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം നമുക്ക് പ്ലാസ്റ്റിക്കും നമ്മുടെ വീട്ടിൽ കാണത്തില്ല, നമ്മൾ സേഫ്. ഓക്കെ, ഹരിതകർമ്മക്കാർക്ക് കൊടുക്കുകയും വേണ്ട. ഹരിതകർമ്മക്കാർക്ക് കാശ് മാത്രം മതി, അവർ സാധനങ്ങൾ എടുക്കുന്നില്ല, മിക്ക ഇടത്തൊന്നും വന്ന് എടുക്കത്തില്ല. ഇവിടെ ഞങ്ങളെപ്പോഴും പറഞ്ഞിട്ടുണ്ട് അവരുടെ അടുത്ത്, ഞായറാഴ്ചയെ നമ്മളിവിടെ ഉള്ളു, വന്ന് എടുക്കണമെന്ന്. ഞായറാഴ്ച മാത്രം, അല്ലെങ്കിൽ സെക്കൻഡ് സാറ്റർഡേ ഉണ്ട്. പക്ഷെ അവർ വരത്തില്ല. വഴിയിലെങ്ങാനും വെച്ച് കാശ് കൊടുത്താൽ അങ്ങ് എഴുതിക്കോളൂ, അടുത്ത ഞായറാഴ്ച വരാമെന്ന് പറയും. അതാണ് ഇവിടുത്തെ ഇത്.
അപ്പം എല്ലാ സാധനങ്ങളും നമ്മൾ കുറേ സാധനങ്ങൾ ഇതുപോലെ പയറ്, ഉഴുന്ന്, കടലകൾ, പയർ ഐറ്റംസ് എല്ലാം, ഉഴുന്ന്, അരി എല്ലാം നമ്മളിതേപോലെ കവറിനകത്താക്കി കൊണ്ട് തൂക്കുന്നിടത്ത് കൊടുത്താൽ പടപടാപടാന്നാണ് കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷേ നല്ല വൃത്തിയായിട്ട് സോയാ ചങ്ക് ഇതെല്ലാം എല്ലാ സാധനങ്ങളും പ്രത്യേകം വെച്ചിട്ടുണ്ട് കവറിലല്ലാതെ. ഓക്കെ, കവറിൽ വേണ്ടുന്നവർക്ക് കവറിൽ മേടിക്കുന്ന, നമ്മൾക്ക് കവർ വേണ്ട. നമ്മളിതിപ്പോൾ അവിടെ പോയപ്പോൾ നമ്മളിതെല്ലാം ഇതേപോലെ കവറിലാക്കി കൊണ്ടു കൊടുത്തു. അപ്പം വളരെ നല്ലൊരു പാക്കിങ്ങാണിത്. ഞാൻ എവിടെ ഒരു കടകളിൽ പോലും പോയിട്ട് ഇങ്ങനൊരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, എല്ലാം അതേപോലുള്ള പാക്കിങ്. നമുക്ക് കവർ വേണ്ട എല്ലാം ഞാൻ പോയി ആവശ്യത്തിന് കവറിനകത്താക്കി എടുത്ത് തരും. പിന്നെ ഇത് അണ്ടിപ്പരിപ്പ് പിന്നെ അങ്ങനെ തൂക്കിയെടുക്കുന്നതിനേക്കാളും നല്ല നമ്മൾ കവറിൽ മേടിക്കുന്നത്. അത് പിന്നെ ഹരിതക്കാർക്ക് കൊടുക്കുകയും ചെയ്യും. എല്ലാം എന്താ ഇങ്ങനെയുള്ള പാക്കിങ് കേട്ടോ. അവർ ഇതൊരു പ്രൊമോഷൻ video ഒന്നും അല്ല, അവരെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ ആ കടയുടെ ഓണറിന്, മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഇന്ന് കുക്കിംഗ് video യോ ഒന്നുമല്ല, ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നിങ്ങളവിടെ പോകണം കേട്ടോ. നമുക്കതുപോലെ തന്നെ ഓഫറുള്ള സമയത്ത് മെസ്സേജ് വരികയും ചെയ്യും. അല്ല, 5 കിലോയുടെ ഒരു ആട്ട കേട്ടോ. 5 കിലോയുടെ ആട്ടയ്ക്ക് നോക്കട്ടെ, ഞാൻ ഇപ്പോൾ വില നോക്കിയിട്ട് പറയാം. 5 കിലോയുടെ ആട്ടയുടെ വില ഓഫറിലുള്ളതായിരുന്നു, നമുക്ക് മെസ്സേജ് വന്നതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ വാങ്ങിച്ച് നമുക്ക് ആട്ട വേണമല്ലോ എന്തായാലും. ഇതിൻ്റെ അകത്തെ വില ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു. 5 കിലോയ്ക്ക് പെർ kg ഇത് 54 രൂപയേ ഉള്ളൂ കേട്ടോ. ഇതിനകത്തുനിന്ന് 15% കുറയുകയും ചെയ്യും. ടോട്ടൽ MRP എഴുതി വെച്ചേക്കുന്ന 270 ആണ്. 15% ഇതിൽ നിന്ന് കുറയും കേട്ടോ. പക്ഷെ അടിപൊളി, സമ്മതിച്ചിരിക്കുന്നു. കടയുടെ വേറൊന്നുമല്ല, ഞാൻ ഈ പാക്കിങ്ങിനെ കുറിച്ച് കാണിക്കാനാണ്. എത്ര കാശ് അവരിതിനു വേണ്ടിയിട്ട് കളയുന്നത്. ഒക്കെ ഒന്നും രണ്ടും ആൾക്കാരല്ലല്ലോ അവിടെ വരുന്നത്, ഇഷ്ടം പോലെ ആൾക്കാർ. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ പാക്കിങ് ആയാൽ നമുക്ക് നല്ലതാ.
പിന്നെ വേറെ ഒരു കാര്യം, പാക്കിങ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ. ഞാൻ നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാം ഈ ധാന്യം, അതായത് കടല, പരിപ്പ്, പയറ്, അങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതലും വേണ്ടുന്നത്. ഇവിടെ ഷുഗറുകാരായതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പം ഞങ്ങൾ അതാണ് വാങ്ങിച്ചത്, കൂടുതലും വാങ്ങിച്ചത് അതാ. മനസ്സിലായോ? അപ്പം ഇത് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ പാക്കിങ്ങിനെ കുറിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ video എടുത്തത്. അപ്പം നമുക്കടുത്ത video ആയിട്ട് കാണാം. നാളെ സൺഡേ ആണ്, നല്ല വിഭവം വല്ലതും നോക്കാം. Okay, bye.